പ്പെടുന്ന ഘട്ടത്തിൽ തന്നെയാണ് Iran ഈ മിസൈലുകൾ അയക്കുന്നതും ഡ്രോണുകൾ അയച്ച് അതും അമേരിക്കയുടെ തന്നെ സൈനിക താവളത്തിലേക്ക് ആക്രമണം നടത്തുന്നതും. സ്വാഭാവികമായും അവർക്ക് ആയുധബലം അല്ലെങ്കിൽ ഈ സംഘർഷത്തിൽ പിന്നോട്ടില്ല, മുന്നോട്ട് തന്നെ നീങ്ങാൻ, ആക്രമിച്ച് തന്നെ അടിച്ചു തന്നെ തിരിച്ച് നിൽക്കാൻ, പ്രതിരോധിക്കാൻ തന്നെ ഒരു ആത്മവിശ്വാസം ലഭിക്കുന്നത് എവിടെയെന്ന ചോദ്യം കൂടി ഉയരുന്നുണ്ടല്ലോ.
തീർച്ചയായിട്ടും അതിന്റെ ഒരു ഇത് വരുന്നത് റഷ്യയുടെ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെ ഇന്ന് Iran ന്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അറഗേച്ചി നേരിട്ട് കണ്ട് സംസാരിച്ചിരുന്നു മോസ്കോയിൽ. അവ വളരെ വളരെ ഗൗരവപൂർവമായ മീറ്റിംഗ് ആയിരുന്നു.
മക്കളെ, അടി തുടങ്ങിയിട്ട് ഇവിടെ
അതിനുശേഷം റഷ്യൻ പ്രസിഡന്റ് അതിശക്തമായ ഭാഷയിൽ അമേരിക്കയുടെ നീക്കത്തെ അപലപിച്ചു.
ഇവിടെ അടി തുടങ്ങി.
വേണ്ടി വന്നാൽ Iran, അത് നേരിട്ട് പ്രസിഡന്റ് പറഞ്ഞിട്ടില്ലെങ്കിലും റഷ്യൻ വൃത്തങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് അണ്വായുധം പോലും കൊടുക്കാൻ തയ്യാറാവുമെന്നുള്ള അർത്ഥത്തിലാണ്. ഒരുപക്ഷെ Iran എടുത്തിരിക്കുന്ന ഈ നിലപാട് ചൈനയോടും റഷ്യയോടും കൺസൾട്ട് ചെയ്തായിരിക്കണം.